ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷം നടക്കാൻ പോകുന്ന എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ലക്ഷ്യ ആരംഭിക്കുന്ന എൽ ജി എസ് ബാച്ചുകളുടെ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ വീഡിയോയിൽ കമന്റായിട്ടും ലക്ഷ്യയുടെ ഓഫീസിൽ ഫോൺ മുഖാന്തരവും ഞങ്ങളുമായി ബന്ധപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ലക്ഷ്യയുടെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലും ആറ്റിങ്ങൽ ബ്രാഞ്ചിലും പുതുതായി ആരംഭിക്കുന്ന എൽ ജി എസ് ഓഫ്ലൈൻ ബാച്ചുകളുടെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൽ ജി എസിന്റെ പുതിയ രണ്ട് ബാച്ചുകൾ ഞങ്ങൾ ആരംഭിക്കുന്നത് തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിലും അതുപോലെ തന്നെ ആറ്റിങ്ങൽ ബ്രാഞ്ചിലുമാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലായിരിക്കും ക്ലാസുകൾ. സമയം തിരുവനന്തപുരത്ത് പത്തര മുതൽ മൂന്നര വരെയും ആറ്റിങ്ങലിൽ പത്തര മുതൽ മൂന്ന് മണി വരെയും ആയിരിക്കും. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ചിൽ നിങ്ങൾ എന്തുകൊണ്ട് അഡ്മിഷൻ എടുക്കണം, നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഒന്നാമത്തെ പ്രധാനപ്പെട്ട സവിശേഷത, Kerala P S C L G എസിന് വേണ്ടി ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സിലബസ് കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമായിരിക്കും ഞങ്ങൾ ക്ലാസ്സുകൾ നൽകുന്നത്. അതായത് ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വിഷയവും ആ വിഷയത്തിൽ വരുന്ന അധ്യായങ്ങളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ എൽ ജി എസ് ബേസ് ചെയ്ത് തന്നെ കൃത്യമായി നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായാലും ഇരുപത്തിനാലിലായാലും നടന്ന എൽ ജി എസ് പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ അത് പൂർണ്ണമായിട്ടും എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്ത് തന്നെയാണ് വന്നത്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും അതിന് മുന്നേ നടന്ന കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ എൽ ജി എസ് മെയിൻസ് ആയാലും എല്ലാം തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ചോദ്യങ്ങളെല്ലാം ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകൾ പൂർണ്ണമായും സ്കൂൾ പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി കൊണ്ട് തന്നെയായിരിക്കും നൽകുന്നത്. അതുപോലെ തന്നെ ലക്ഷ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി നൽകുന്ന ടൈം ടേബിളിനെ അടിസ്ഥാനപ്പെടുത്തി എല്ലാ ദിവസവും, അതായത് തിങ്കൾ, ബുധൻ, വെള്ളി മൂന്ന് ദിവസങ്ങളിലും പരീക്ഷ ഉണ്ടാവും. അത് റാങ്ക് ഫയലിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ നൽകുന്ന സ്റ്റഡി മെറ്റീരിയലിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. എല്ലാ ദിവസവും പരീക്ഷ എഴുതുവാനും ഞങ്ങൾ നിശ്ചയിക്കുന്ന കട്ട് ഓഫ് പാസ്സാകുവാനും കഴിയും എന്നുള്ളവർ മാത്രം ദയവ് ചെയ്ത് ലക്ഷ്യയിൽ അഡ്മിഷൻ എടുക്കുക. കാരണം പരീക്ഷ ഒഴിവാക്കിക്കൊണ്ട് ലക്ഷ്യയിൽ പഠിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് നിർബന്ധമായും കട്ട് ഓഫ് പാസ് ചെയ്യുന്ന രീതിയിൽ പരീക്ഷയ്ക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ ലക്ഷ്യയിൽ അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ കൃത്യമായി സിലബസ് അടിസ്ഥാനപ്പെടുത്തി പഠിപ്പിക്കുമെങ്കിലും അത് റിവിഷൻ ചെയ്യേണ്ട ബാധ്യത കൂടെ നിങ്ങൾക്കും നിങ്ങളെ കൊണ്ട് റിവിഷൻ ചെയ്യിപ്പിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പഠിപ്പിച്ച് കവർ ചെയ്യുന്ന വിഷയങ്ങൾ റിവിഷൻ ചെയ്തുകൊണ്ട് വീക്കിലി ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. അതിനും ഒരു കട്ട് ഓഫ് ഉണ്ടാവും. ആ കട്ട് ഓഫ് നിങ്ങൾ കൃത്യമായി പാസ്സായാൽ മാത്രമേ തുടർന്ന് ലക്ഷ്യയിൽ പഠിക്കാൻ കഴിയുകയുള്ളൂ. അതും നിർബന്ധമായിട്ടും ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരിക്കലും ഈ പരീക്ഷ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുവാൻ കഴിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ എൽ ജി എസ് പരീക്ഷയ്ക്ക് പത്താം ക്ലാസ് നിലവാരത്തിൽ താഴെ വരുന്ന മാക്സിമം പത്താം ക്ലാസ് വരെ കണക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തുകൊണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ് ചെയ്തുകൊണ്ടും മാത്സിന്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ രാവിലെ ഉണ്ടാവും. അപ്പോൾ അതുവഴി മാത്സിന്റെ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയും. റെഗുലറായിട്ട് മാത്സ് ക്ലാസ് ഉണ്ടാവും, അതിന് പുറമെയാണ് ഈ സ്പെഷ്യൽ ക്ലാസ്. പിന്നെ നമ്മൾ എത്ര പഠിച്ചാലും മാതൃകാ ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യാതെ പോയാൽ, അതിപ്പോൾ എൽ ഡി ആയാലും എൽ ജി എസ് ആയാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയാലും ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാതെ നമുക്ക് യഥാർത്ഥ പരീക്ഷ നല്ലതായി എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ലക്ഷ്യയിൽ നൂറ് മാർക്കിന്റെ ജനറൽ എക്സാം എൽ ജി എസിന് വേണ്ടി ഉണ്ടാവും. ആ എക്സാമും ഉദ്യോഗാർത്ഥികൾക്ക് എഴുതുവാൻ കഴിയും. ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് ഞങ്ങൾ നൽകുന്ന കോഴ്സിലൂടെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് എൽ ജി എസിന്റെ ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് വാങ്ങുവാൻ സാധിക്കുമെന്ന്. ആ ഉറപ്പ് ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓഫ്ലൈനിൽ കോഴ്സുകൾ ആരംഭിക്കുന്നത്. ഇത്രയും സവിശേഷതകളുള്ള ഒരു ഓഫ്ലൈൻ കോഴ്സിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. ഇതിന്റെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ് ഫീസ്, ആറ്റിങ്ങലിൽ നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. കാലാവധി മൂന്ന് മാസമാണ്. മൂന്ന് മാസത്തിനുള്ളിൽ എൽ ജി എസ് എക്സാം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ല, അത് നീണ്ടു പോവുകയാണെങ്കിൽ മന്ത്ലി ഫീസ് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് പരീക്ഷ വരെ ലക്ഷ്യയിൽ തുടർന്ന് പഠിക്കാവുന്നതാണ്. നന്ദി.